അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class 3152. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് മുസാഫഹത്തിനെ കുറിച്ചാണ്. പരസ്പരം കൈകൊടുക്കുന്നതിനെ കുറിച്ച്, കൈപിടിക്കൽ, പരസ്പരം കണ്ടുമുട്ടുമ്പോൾ അതിൻ്റെ നേട്ടം. ബഹുമാനപ്പെട്ട ഇമാം തുർമുദി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. അവിടുന്ന് പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു, മാ മിൻ മുസ്ലിമൈനി യൽതഖിയാൻ, പരസ്പരം കണ്ടുമുട്ടുന്ന രണ്ട് മുസ്ലിംകൾ ഇല്ല, ഫയതസാഫഹാനി, എന്നിട്ട് അവർ പരസ്പരം മുസാഫഹത്ത് ചെയ്യും. പരസ്പരം കണ്ടുമുട്ടുമ്പോൾ മുസാഫഹത്ത് ചെയ്യുന്ന, കൈപിടിക്കുന്ന രണ്ടാളുകൾ, ഇല്ലാ ഗുഫിറ ലഹുമ, അവർക്ക് രണ്ടു പേർക്കും പൊറുക്കപ്പെട്ടിട്ടല്ലാതെ ഇല്ല, അഥവാ അവർക്ക് പൊറുക്കപ്പെട്ടിരിക്കും. ഖബല അൻ യഫ്തരിഖ, രണ്ടുപേരും അവിടുന്ന് വിട്ടുപിരിയുന്നതിൻ്റെ മുമ്പ്. രണ്ട് ആളുകൾ പരസ്പരം കണ്ടുമുട്ടി കൈപിടിച്ചു മുസാഫഹത്ത് ചെയ്താൽ ആ മുസാഫഹത്ത് ചെയ്ത കാരണം കൊണ്ട് അവരവിടുന്ന് വിട്ടുപിരിയുന്നതിന് മുമ്പ് തന്നെ അവരുടെ ദോഷങ്ങൾ പൊറുക്കപ്പെടും. അങ്ങനെ ദോഷങ്ങൾ പൊറുക്കപ്പെടാതിരിക്കില്ല എന്നർത്ഥം. അപ്പം നമ്മൾ കാണുമ്പോൾ, നമ്മുടെ സുഹൃത്തുക്കളെ കാണുമ്പോൾ മുസാഫഹത്ത് ചെയ്യുക, കൈപിടിക്കാം. അത് ഒരു സ്നേഹബന്ധം നിലനിർത്തുക എന്നതിനേക്കാൾ ഉപരി നമ്മുടെ ദോഷങ്ങൾ പൊറുക്കപ്പെടാനും പുണ്യം കിട്ടാനും കൂലി കിട്ടാനൊക്കെ കാരണമാണ്. രണ്ട് പേര് പരസ്പരം കാണുമ്പോൾ ജസ്റ്റ് ഒന്ന് കണ്ട് ഒന്ന് ചിരിക്കൽ, അതൊരു പുണ്യകർമ്മമാണ്. അങ്ങനെ ചിരിച്ച് അങ്ങനെ തന്നെ പോകുന്നതിന് പകരം കൈപിടിച്ച് മുസാഫത്ത് ചെയ്ത് ഒക്കെ കൊടുത്തു പോകുമ്പോൾ വല്ലാത്ത മാനസികമായൊരു അടുപ്പം അവർക്കിടയിലുണ്ടാകും. ഇങ്ങനെ ബന്ധം നിലനിൽക്കാനെ സഹായിക്കും. അതോടൊപ്പം ചെയ്തു പോയ തെറ്റുകൾ, ചെറുദോഷങ്ങളൊക്കെ പൊറുക്കപ്പെടാനും അത് കാരണമാണ്. അല്ലാഹു തആല അത്തരത്തിൽ എല്ലാ അദബുകളും പാലിച്ച് ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.